ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന് പറയുന്ന വിനീത് ശ്രീനിവാസന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം സംവിധാനം ചെയ്യുന്ന റജീസ് ആന്റണി വർഷങ്ങൾക്ക് ശേഷം ഡയറക്റ്റ് ചെയ്യുന്ന സ്വർഗം മൂവിയുടെ ഓഡിയോ ലോഞ്ചിലാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. സത്യത്തിൽ സെന്റ് ട്രീസ, നിങ്ങൾ വിചാരിക്കുന്നു ഞാൻ ഇവരോടൊപ്പം വന്നതാണെന്ന്, ഇവർ വിചാരിക്കുന്നു ഞാൻ നിങ്ങളിൽ നിന്ന് വന്നതാണെന്ന്. അപ്പൊ നിങ്ങൾ ഓർക്കും സത്യത്തിൽ ഇവർക്ക് ആർക്കും എന്നെ അറിയില്ല, നീ ഇതെവിടെ നിന്ന് വന്നു മരഭൂതമേ എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. യെസ്, ഞാൻ Bro, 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 bro. അതിനിവിടെ പ്രസക്തിയില്ല. Okay Theresians, I welcome each and every one of you to this grand function. നല്ലൊരു യെസ്, ഞാൻ നിങ്ങളെ ഔദ്യോഗികമായിട്ട് welcome ചെയ്തിട്ടില്ല, വളരെ കാഷ്വലായിട്ട് welcome ചെയ്തിട്ടുള്ളൂ. ബട്ട് ഒഫീഷ്യലി നിങ്ങളെ welcome ചെയ്ത് സംസാരിക്കുന്നതിനായിട്ട് ഞാൻ ഒരാളെ സ്റ്റേജിലോട്ട് welcome ചെയ്യുകയാണ്. സിനിമ ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, അതിന്റെ പിന്നിൽ വലിയൊരു സ്വപ്നം കാണുന്ന ഡയറക്ടർ ഉണ്ടായിരിക്കും, പ്രൊഡ്യൂസർ ഉണ്ടായിരിക്കും. യെസ്, സ്വർഗം മൂവിയിൽ വളരെ പ്രതീക്ഷയർപ്പിച്ച ഒരു പ്രൊഡ്യൂസറുണ്ട്, ഒരു വുമൻ പ്രൊഡ്യൂസറുണ്ട്. മറ്റാരുമല്ല, ലിസി കെ ഫെർണാണ്ടസ്. നല്ലൊരു ക്ലാപ്പോട് കൂടി ഒഫീഷ്യലി welcome ചെയ്ത് സംസാരിക്കുന്നതിനായി ലിസി.
ഞങ്ങൾക്കൊരു സന്തോഷം കേട്ടോ. അതെ, അവരുടെ പേരുകളൊക്കെ ഞാനൊന്ന് ജസ്റ്റ് നിങ്ങളോട് പറയുകയാണ്. ഇതിന്റെ പിന്നില് ഇന്നിങ്ങനെ ഒരു സിനിമ എഡിറ്റ് ചെയ്ത് ഇവിടെ വരെ എത്തിക്കാൻ പറ്റിയെങ്കിൽ കുറച്ചു പേരുടെ അധ്വാനമുണ്ട്. സ്നേഹം നിറഞ്ഞ എൻ്റെ അനിയത്തിമാരോട്, എൻ്റെ സഹോദരങ്ങളോട്, ഒത്തിരിയേറെ മീഡിയ പ്രവർത്തകർ ഇവിടെ നിൽപ്പുണ്ട്. അവരോടെല്ലാമുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടിയാണ് ഞാൻ തുടങ്ങുന്നത്. ലോകത്തിലെ എന്ത് സംവിധാനവും വളർത്തിയെടുക്കാനാണ് പാട്, വെട്ടിക്കളയാൻ ഒരു നിമിഷം മതി. ഒറ്റ നിമിഷം കൊണ്ട് അത് ഇല്ലാതാക്കാൻ പറ്റും. പക്ഷേ അധ്വാനത്തിനെ നമ്മൾ കാണാതെ പോയാൽ ആ, പലപ്പോഴും നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയായി ഇവിടെ വന്നിരിക്കുന്നത്. പണമില്ലെങ്കിൽ ഒരു കാര്യം നടക്കൂല. അത് നേരായ മാർഗത്തിലൂടെ ഉണ്ടാക്കി നല്ലൊരു ഉദ്ദേശത്തോടു കൂടി കടന്നു വന്ന സി എൻ ഗ്ലോബൽ എന്ന മൂവീസ് എന്ന ഈ കമ്പനിയെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, ഒഫീഷ്യലി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സെയിന്റ് തെരേസസിലെ എൻ്റെ അനിയത്തിമാര് സ്ട്രോങ് ആയിട്ട് ഏറ്റെടുക്കുവോ? Thank you very much. ഞാൻ അതിന്റെ പിന്നിലുള്ള ആൾക്കാരെ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. Varghese Thomas from U A E, Ranjith John from Australia, Sibi Mani Kumaramangalam Italy, Manoj Thomas U A E.
കണ്ടായിരുന്നോ?
പിതാ പുത്ര പവിത്രാത്മനേ ആശീർവദിക്കൂ തിരുമുമ്പിൽ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.